എല്ലാവർക്കും നമസ്കാരം. സ്മാർട്ട് ബൈ പ്രോപ്പർട്ടീസിൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങളെ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിൽ മുരിയാട് പഞ്ചായത്തിൽ ഗാന്ധിഗ്രാമിൽ വേലത്തിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് മൊത്തത്തിൽ 4 cent സ്ഥലമാണ്. അതിൽ ഏകദേശം ഒരു 950 sqft പണിത 2 ബെഡ്റൂമുള്ളൊരു പുതിയ വീടാണ്. നമുക്ക് വീടൊന്ന് കണ്ടു നോക്കാം. എൻട്രൻസിൽ ആദ്യം വരുന്നത് നല്ല അത്യാവശ്യം സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ട് തന്നെയാണ്. പിന്നെ നമ്മൾ എൻട്രൻസിനകത്ത് കയറി വരുമ്പോൾ ഒരു ഹാൾ കം ഡൈനിങ്ങിലോട്ടാണ് നമ്മൾ വരുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതിനൊപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്മുടെ ചാനൽ മുഖേന വീഡിയോ എടുത്ത് അഡ്വർടൈസ് ചെയ്യാനോ വിൽക്കാനോ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കേണ്ടതാണ്. ഇവിടെയാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. വാൾ മൗണ്ടഡ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അടുത്ത ഭാഗത്ത് ആദ്യത്തെ ബെഡ്റൂം. മൊത്തത്തിൽ 2 ബെഡ്റൂമാണ്. അത് ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു കിച്ചൺ തന്നെയാണ്. താഴെ പാർട്ടീഷൻ ഒന്നും ചെയ്തിട്ടില്ല. കിച്ചൺ സ്ലാബ് വന്നിട്ട് കോൺക്രീറ്റ് സ്ലാബാണ് കൊടുത്തിരിക്കുന്നത്. സി ഷേപ്പിലാണ് ഉള്ളത്. കൗണ്ടർ ടോപ്പ് വന്നിട്ട് ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു എക്സ്ട്രാ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ കുറച്ച് ഏരിയ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഷീറ്റ് അടിച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വിറകടുപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഗ്രിൽ ഡോർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു എക്സ്ട്രാ കോമൺ വാഷ്റൂം ഉള്ളതാണ്. ഇനി നമുക്ക് ടെറസ് ഒന്ന് കണ്ടു നോക്കാം. ഹാൻഡിൽസൊക്കെ SS handles തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വലിയൊരു ജനാല കൊടുത്തിട്ടുണ്ട്. ലൈറ്റും എയറും പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു ജനാല കൊടുത്തിട്ടുണ്ട്.
ഓപ്പൺ ടെറസാണ്. അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ. കിണറുണ്ട്, അവസാനം കിണർ കാണിച്ചു തരാം. ഇതിന് ചോദിക്കുന്ന വില വന്നിട്ട് 25 ലക്ഷം രൂപയാണ്. പ്രൈസ് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. ധാരാളം വെള്ളം എക്കാലത്തും നന്നായിട്ട് ലഭിക്കുന്ന ഏരിയ തന്നെയാണ്. നമുക്ക് കിണറൊന്ന് കണ്ടു നോക്കാം. ഇനി താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത പ്രോപ്പർട്ടി ആയിട്ട് ഉടൻ കാണാം. അതുവരെയ്ക്കും വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒന്നുകൂടി നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ദയവായി മറക്കരുത്. Thank you once again.